കട്ടപ്പനയിലെ കൈത്തോടിന്റെ ശുചീകരണമാരംഭിച്ച് നഗരസഭ. കട്ടപ്പന സബ് ട്രഷറിക്ക് എതിർവശം റോഡിനോട് ചേർന്ന് കട്ടപ്പനയാറിലേക്ക് എത്തുന്ന കൈത്തോട്ടിൽ പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യങ്ങളും കുമിഞ്ഞുകൂടിയും കാടുമൂടിയും തോട് തിരിച്ചറിയാനാകാത്ത സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഇതാണ് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കി തുടങ്ങിയത്. കട്ടപ്പനയാറ്റിലേക്ക് എത്തിച്ചേരേണ്ടതും നഗരസഭയുടെ കൺമുന്നിലുള്ളതുമായ കൈത്തോടാണ് മാലിന്യം നിറഞ്ഞും കാടുമൂടിയും നീരൊഴുക്ക് നിലച്ച മാലിന്യവാഹിനിയായിരുന്നത്. ഇതേ തുടർന്നാണ് നഗരസഭ അടിയന്തര പ്രാധാന്യത്തോടെ മഴക്കാലപൂർവ്വ ശുചീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്ന് രാവിലെ ശുചീകരിക്കാൻ ആരംഭിച്ചത്.
നമ്മളേറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഓടകളിൽ വരുന്ന മാലിന്യങ്ങൾ, ആളുകൾ ഇതിലെ വാഹനത്തിൽ കടന്നു പോകുന്നവരും കാൽനടയായിട്ട് കടന്നു പോകുന്നവരും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്, അത് തീർച്ചയായിട്ടും അതിന് അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയില്ല എങ്കിൽ കർശനമായ നടപടികൾ അതിന് സ്വീകരിക്കുമെന്ന് മാത്രമല്ല, അത് തീർച്ചയായിട്ടും നമ്മുടെ സി സി ക്യാമറകളടക്കം പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കൈത്തോടിന് ഇരുവശവും തെളിക്കുകയും തോട്ടിലെ മാലിന്യക്കൂമ്പാരം നീക്കുകയുമാണ് ചെയ്തത്. ഇതിനുശേഷം ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് നഗരത്തിന്റെ എല്ലാ മേഖലകളിലുമുള്ള ഓടകൾ വൃത്തിയാക്കുവാനാണ് തീരുമാനം. കൂടാതെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നത് തടയുവാനുള്ള നടപടികളും സ്വീകരിക്കും.
ചെറിയ ഓടകളെല്ലാം നമ്മൾ തൊഴിലാളികൾ ഉപയോഗിച്ച് നമ്മൾ മുമ്പ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നഗരത്തിലെ പ്രധാന ഒരു ഓടയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും കാട് പിടിച്ച് കാട് പടലങ്ങൾ പിടിച്ചും മറ്റ് വേസ്റ്റ് വന്നടിഞ്ഞും അടഞ്ഞു കിടക്കുന്ന രീതിയിലാണ്. അപ്പോൾ മഴക്കാലമാകുന്നതോടുകൂടി നമ്മുടെ ടൗണിൽ ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെയുള്ള വെള്ളക്കെട്ടുണ്ടാകാതിരിക്കുന്നതിന് മുൻകരുതലായിട്ട് നമ്മളിപ്പോൾ ആ ജോലി ഇന്ന് ആരംഭിച്ചു.
വൻതോതിലാണ് പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യം തോട്ടിൽ തള്ളിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിലായിരുന്ന തോട് നഗരസഭ വൃത്തിയാക്കിയിരുന്നതാണ്. വീണ്ടും വീണ്ടും മാലിന്യ നിക്ഷേപം ആവർത്തിക്കുന്നത് ഒഴിവാക്കുവാൻ പ്രദേശവാസികളും പൊതുജനങ്ങളും സഹകരിക്കണമെന്നും സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി. വാർഡ് കൗൺസിലർ ജാൻസി ബേബി, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനുപ്രിയ K S, Soumyanath G P, D Prashanth എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.